ചിരിക്കാണ്ട് കാര്യം
അത് ഇമാജിൻ ചെയ്തപ്പോഴേ.
അത് പെട്ടെന്ന് എണീറ്റിട്ട് ഒരാൾ പറയുന്നു എനിക്ക് ബ്രേക്ക് വേണം, I need A break.
ചേർന്ന്.
അപ്പൊ ഞങ്ങളെല്ലാവരും, ഞാൻ പ്രത്യേകിച്ച് ഇങ്ങനെ ശ്രദ്ധിച്ചിട്ട് ഓക്കെ ഇത്രയും ധൈര്യമുള്ളൂ, എനിക്ക് ആ സമയത്ത് ഇത്ര ധൈര്യമൊന്നുമില്ല. നീ വിചാരിക്കുന്ന പോലെ ഇതൊക്കെ വെറും തോന്നൽ മാത്രമാണ്.
അത് ശരി.
തോന്നൽ മാത്രമാണ്. കോളേജ് കഴിഞ്ഞാൽ വേറൊരു ലൈഫാണ്, നമ്മൾ രണ്ടും രണ്ട് വഴിക്ക് പോകാനുള്ളതാണെന്ന്.
വളരെ ഓപ്പണായിട്ട് സത്യസന്ധമായിട്ട് പറയണം.
രണ്ടുപേരും ഓപ്പണായിട്ട് പറയും, ഇഷ്ടമുള്ള കാര്യങ്ങൾ ഇതാണ്, ഇഷ്ടമല്ലാത്ത കാര്യങ്ങളാണ്. ആരും സജഷൻ മാത്രമേ പറയത്തുള്ളൂ, ഡിസിഷൻ മേക്ക് ചെയ്യത്തില്ല.
യെസ്.
എൻഡ് ഓഫ് the day നിന്റെ ലൈഫാണ്, നീ എടുക്കുന്ന ഡിസിഷനാണ്.
എങ്ങനെയാണ് നിങ്ങൾ കണ്ടുമുട്ടുന്നു? എങ്ങനെയാണ്, ആരാണ് ഇഷ്ടം പറയുന്നു? എത്ര വർഷത്തെ പ്രണയം? ചെറുതായിട്ട് തുടങ്ങിക്കോളൂ. ഹായ്, ഹലോ, നമസ്കാരം. ഫെയിം സ്റ്റെപ്പിന്റെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. ഇന്ന് എൻ്റെ കൂടെ ജോയിൻ ചെയ്യുന്നത് ഒരു യൂട്യൂബറാണ്, Instagram ഇൻഫ്ലുവൻസർ ആണ്, ഡാൻസറാണ്, ഒരേ സമയം ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന ഒരാളാണ്. കൂടെ കട്ടൊക്കെ സപ്പോർട്ടായിട്ട് അവരുടെ ഹസ്ബൻഡും കൂടിയുണ്ട്. ഒരുപാട് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാണ് Vrinda and Anuprasad. Welcome to the show.
Thank you,
Thank you, thank you much.
ആദ്യം തന്നെ കൺഗ്രാറ്റുലേഷൻ.
thank you.
Thank you.
എന്ത് വരിയോ?
ഇതിനാ
1 million.
യൂട്യൂബില് 1 മില്യൺ സബ്സ്ക്രൈബേഴ്സ് അയക്കാണ്.
അതെ
3 വർഷമായി യൂട്യൂബ് ചാനൽ തുടങ്ങിയത് എനിക്കറിയാം. ഈ 3 വർഷം കൊണ്ട് 1 മില്യൺ സബ്സ്ക്രൈബേഴ്സിനാക്കാന്ന് പറയുന്നത് ചെറിയ കാര്യമില്ല, വലിയ കാര്യമാണ്.
അതെ.
എത്രത്തോളം എഫേർട്ട് ഇട്ടു അതിന്? ആ റിസൾട്ട് എങ്ങനെയാണ്? നേരത്തെ രണ്ട് റിസൾട്ട് ആയിരുന്നോ? ഇത് കുറച്ച് വൈകിന്ന് തോന്നുന്നുണ്ടോ?
ഇല്ല, എല്ലാം കറക്റ്റ് ടൈമിൽ വരുന്നു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഒന്നും മുന്നേ വരണ്ട, അത് കഴിഞ്ഞിട്ടില്ല, എല്ലാം കറക്റ്റ് ടൈമിൽ തന്നെ വന്നു. അത് 1 മില്യൺ സബ്സ്ക്രൈബേഴ്സ് എന്ന് പറയുമ്പോൾ ഹാപ്പി ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. കുറേ കഷ്ടപ്പെട്ടിട്ടുണ്ട്, കുറച്ച് ഉറക്കം കളഞ്ഞിട്ടുണ്ട്. ഇനീഷ്യൽ ടൈമിൽ എന്ന് പറയുന്നത് നമ്മൾ ഈ ഒരു യൂട്യൂബിന്റെ പുറകെ മാത്രമല്ല, ഇതുപോലെ തന്നെ പല കാര്യങ്ങളും അന്നും ചെയ്തത്. പ്രോപ്പർ ജോലിക്കൊക്കെ പോകുന്ന സമയത്താണ് യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തത് തന്നെ.
അതെ അതെ.
അപ്പൊ അന്നേരം പിന്നീട് യൂട്യൂബിലുള്ള സപ്പോർട്ട് കൊണ്ട് തന്നെയാണ് പിന്നെ ജോബ് നിർത്തി ഫുള്ളായിട്ട് ഇതിലേക്ക് മാറിയത്. അപ്പോ ആ ഒരു സപ്പോർട്ട് അന്ന് തന്നവര് ഇന്ന് ഒരുപാട് തന്നു, അത് 1 മില്യൺ എത്തിച്ചു.
യെസ്.
അതിന് ഒരുപാട് സന്തോഷം. ആ എഫേർട്ടിന് ഒരു റിസൾട്ട് കിട്ടി എന്നുള്ളത്.
പറയൂ, ഹസ്ബൻഡ് പറയൂ.
ഓഹോ
ആൻഡ് പേര് ഇവിടെ വന്നിട്ട് റിയൽ നെയിം അനുപ്രസാദ് എന്ന് പറഞ്ഞാൽ ആർക്കും അറിയില്ല.
അതെ,
ഈ അനുപ്രസാദ് എന്ന് വെച്ചിരിക്കും പറഞ്ഞാൽ ഇപ്പൊ യൂട്യൂബ് ചാനൽ തുടങ്ങിയപ്പോ എല്ലാവരും ഈ നിക് നെയിം ആണല്ലോ വിളിക്കുന്നത്, അതാണല്ലോ ആൾക്കാർക്ക് കൂടുതൽ അറിയാം.
Ramuttan.
അപ്പൊ വിഷമമുണ്ടോ എന്റെ റിയൽ നെയിം ആൾക്കാരെ എത്തുന്നില്ല?
അല്ല,
കാരണം എൻ്റെ 10th വരെ ലോക്കൽ ഡിയിലാണ് പഠിച്ചിട്ടുണ്ടായിരുന്നത്. അവിടെ എല്ലാവരും എന്നെ രാമു തന്നെ വിളിക്കാറ്. പ്ലസ് വണ്ണിന് ശേഷമാണ് അനുപ്രസാദ് ഉണ്ട് എന്നുള്ള പേര് തന്നെ എനിക്ക് വന്നത്. അത് കഴിഞ്ഞ് പ്ലസ് 1 പ്ലസ് 2 പിന്നെ ഡിഗ്രി കഴിഞ്ഞു. പിന്നെ ബാക്ക് ടു ഇവിടെ അങ്ങനെ കേട്ടിരിക്കുന്നത്, ഫ്രണ്ട്സിൻ്റെ ഇടയിൽ കേട്ടതാണ്. പിന്നെ ഇങ്ങനെ
അതെ,
Ramuttan.
വിളിച്ച് എല്ലാവരും രാമു വിളിക്കുന്ന
ഈ രാമൂട്ടൻ വിളി ഇവിടെ മാത്രമായിരിക്കില്ലേ?
അല്ല, എല്ലാരും
ഏയ് ഇല്ല, ഇവന്റെ ശരിക്കും ഇവന്റെ വീട്ടിലത്തെ പേര് രാമൂട്ടൻ തന്നെയാണ്.
Ramuttan തന്നെ വിളിക്കുക.
Ramuttan.
അത് കോളേജിൽ വെച്ച് ഞാൻ ചോദിച്ചായിരുന്നു, നിനക്ക് എന്തോ ഒരു നിക് നെയിം ഇല്ലേ എന്ന് ചോദിച്ചിട്ട്, എനിക്കൊരു പേരും ഇല്ല, ഇങ്ങനെ അനുപ്രസാദ് എന്നൊക്കെ വിളിക്കാനായിട്ടൊരു മടി. അപ്പൊ ഞാൻ എന്തെങ്കിലും ഒരു പേര് ഇടാറുണ്ട്. നമ്മൾ ഈ
Yes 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 yes
ആ,
നമ്മൾക്ക് കുറച്ച് ഇഷ്ടമുള്ളവരോടൊക്കെ നമുക്ക് പേരിടാറുണ്ടല്ലോ.
yes
അപ്പൊ അങ്ങനെ ഞാനോട് ചോദിച്ചപ്പോ അവൻ പറഞ്ഞു എനിക്ക് പ്രത്യേകിച്ച് പേരൊന്നുമില്ല. പിന്നെയാണ് മനസ്സിലാവുന്നത് വീട്ടില് രാമു എന്നാ വിളിക്കുന്നത്. അങ്ങനെ ഞാൻ രാമൂട്ടനാക്കി.
yes.
പിന്നെ അതെല്ലാരും ആക്കി.
അങ്ങനെ ഇപ്പൊ എല്ലാവർക്കും അത് തന്നെ. ഇപ്പൊ കമന്റ്സ് ഒക്കെ എടുത്തു കഴിഞ്ഞാൽ തന്നെ രാമൂട്ടൻ
അതെ.
Ramuttan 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 fans ആണ് ഏറ്റവും
Ramuttan അവനെ മറന്നു.
ആ ആ ആ.
കൂടുതൽ അല്ലേ? എനിക്ക് തോന്നുന്നു ഒരാള് ഭയങ്കര എക്സ്ട്രോവേർട്ട്, കുറേ സംസാരിക്കും, ഭയങ്കര ആക്റ്റീവ് ആണ്. ഇവിടെ ക്യാമറക്ക് മുമ്പിൽ വരാൻ കുറച്ച് ഷൈ ഒക്കെ ഉണ്ട്, കുറച്ച് ഇൻട്രോവേർട്ട് ആയിട്ടുള്ള ഒരാളാ.
എനിക്ക് behind the scene, like camera ബാക്കിൽ നിൽക്കുന്നതോട് താല്പര്യമുള്ള ആളാണ്.
ഇഷ്ടം ട്രൈ ചെയ്തിട്ടുണ്ടോ ക്യാമറ, എഡിറ്റിംഗ്, എന്തെങ്കിലും എക്സ്ട്രാ?
എല്ലാം ചെയ്തുകൊണ്ടാണല്ലോ ബാക്കിൽ തന്നെ ആയിപ്പോയത്. എന്റെ മുമ്പിൽ വെച്ചത്
വേറെ ആഗ്രഹമുണ്ടോ? അത് ബാക്കിലായിരിക്കും തോന്നുന്നുണ്ട്.
ബാക്കാണ് കംഫർട്ട്.
ബാക്കാണ് കംഫർട്ട്.
ബാക്കിൽ നിന്നൊന്ന് മുന്നിലേക്ക് എത്തിക്കാൻ ഞാൻ കിടന്ന് കഷ്ടപ്പെടുകയാണ്.
ഞങ്ങള് കാണുന്നുണ്ട് കേട്ടോ.
കാരണം ആൾക്കതൊക്കെ ഇഷ്ടമാണ്. അപ്പോ അത് എല്ലാരും ഒന്ന് കാണാനും അറിയാനും എനിക്ക് ഭയങ്കരമായിട്ട് ആഗ്രഹമുണ്ട്. ഈവൻ ഡാൻസ് കളിപ്പിക്കുമ്പോഴാണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു രാമൂട്ട നീ കളിക്കുന്നില്ലേ, എല്ലാരും വിചാരിക്കും ഞാൻ ഉന്തി തള്ളിയിട്ടാണെന്ന് വിചാരിക്കും. പക്ഷെ അവന് ഇഷ്ടമാണ്. ആ ഇഷ്ടത്തെ ഒന്നും ആൾക്കാർ കാണട്ടെ എന്ന് പറഞ്ഞ് ഫ്രണ്ടിലേക്ക് എത്തിക്കുക ചെയ്യുന്നത്.
പക്ഷെ അഭിനയം എന്ന് പറഞ്ഞ ഒരു ആഗ്രഹം മനസ്സിലുണ്ട് എന്ന് തോന്നുന്നു, എനിക്കറിയില്ല. ഉണ്ടോ?
പക്ഷെ അതിന്റെ ഇടയിലൂടെയല്ലേ?
അങ്ങ് പറ, നീ
ഉണ്ടോ?
ആ,
മടിക്കണതിനാണോ പറ.
അല്ല, സത്യസന്ധം.
അല്ല, ഞാൻ നാടകമൊക്കെ ചെയ്യുമായിരുന്നു.
ആ, അപ്പൊ എന്താ ക്യാമറക്ക് മുൻപിൽ തന്നെയല്ലേ?
നാടകം ക്യാമറയുടെ മുമ്പിലല്ലല്ലോ, അതിന് മുമ്പിലല്ലേ.
ഓക്കെ, എന്നാലും ആക്ടിങ് എന്ന് പറയുന്നത് സിനിമ ഇപ്പൊ ഒരു അവസരം വന്നു കഴിഞ്ഞാ അത് പിന്നെ ക്യാമറക്ക് പുറകിലായിരിക്കും.
ആ, വന്നു കഴിഞ്ഞാ
എങ്ങനെയാ എസ് പറയാ?
ഷൈനൊക്കെ നേരിട്ട് ബന്ധമില്ല ആളല്ലേ. എന്നാ പിന്നെ വേഗം തന്നാട്ടെ ഓഫർ ലെറ്റർ.
ഈ അതിനിടയ്ക്ക് ഒരു കാര്യം പറയാം.
ആ.
ഈ പറയുന്ന ആക്ടിങ് ഭയങ്കര പാഷനാണ് ഈ പറഞ്ഞ ഇൻഫ്ലുവൻസേഴ്സിന്. നമ്മൾ നമ്മുടെ ആക്ടിങ് താല്പര്യങ്ങളൊക്കെ നമ്മളിപ്പോൾ റീലായിട്ട് ഇടുന്നു, ആളുകൾ ഏറ്റെടുക്കുന്നു, റീച്ച് വരുന്നു. അപ്പൊ അങ്ങനെയുള്ളവർക്ക് സിനിമയിൽ എത്താൻ വേണ്ടി ഭയങ്കര എളുപ്പത്തിൽ എത്താം എന്ന് നമ്മൾ പറയാറുണ്ട് പൊതുവെ. നിങ്ങൾക്ക് ഇത്ര ഫോളോവേഴ്സ് ഉണ്ടല്ലോ, അപ്പൊ സിനിമയ്ക്ക് അടുത്തൊരു മീൻസ് സെലിബ്രിറ്റീസ് ഒക്കെ ഫോളോ ഒക്കെ ചെയ്യുന്നുണ്ടല്ലോ പറയും. അപ്പൊ എങ്ങനെയാ സിനിമയിൽ എത്താൻ നിങ്ങൾക്ക് എങ്ങനെ തോന്നുന്നത്?
ആഗ്രഹം എളുപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ടത്തെക്കാളും ഇപ്പൊ അത് എളുപ്പമാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്.
എളുപ്പമാണോ?
കാരണം ഈ ഒരു പ്ലാറ്റ്ഫോമിൽ നമുക്ക് എന്ത് ടാലന്റ് ഉണ്ടെന്ന് ഷോക്കേസ് ചെയ്യാൻ ഈസി ആണെന്ന് തോന്നാറുണ്ട്, ആക്സസബിൾ ആണ്. അപ്പോ അത് എളുപ്പമാണെന്ന് തന്നെയാണ്. നമുക്കതിനോട് ഇഷ്ടമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് എനിക്കിഷ്ടമുണ്ട്. ഞാൻ നിനക്കോ?
പിന്നെന്താ കിട്ടിയപ്പോ പോയില്ല.
അതത്രേ ഉള്ളൂ. നമ്മുടെയൊക്കെ ഒരു അൾട്ടിമേറ്റ് എയിം അല്ലെങ്കിൽ ആ ഒരു ആഗ്രഹം എന്ന് പറയുന്നത് എപ്പോഴും സിനിമയാണെന്ന് എനിക്കത് സിനിമയാണെന്ന് വെച്ചാൽ ആക്ട് ചെയ്യാൻ ഇഷ്ടമുള്ള ആളാണ്. 10th വരെയൊക്കെ ഡ്രാമയൊക്കെ ചെയ്യുമായിരുന്നു. പിന്നെ ഇത് ടിക്ടോക്കിലൊക്കെ ഒന്നും വർക്കായില്ല ഞാൻ ചെയ്ത ആക്ടിങ് ഒന്നും, അതുകൊണ്ടാണല്ലോ ഡാൻസ് മാത്രം ചെയ്തത്.
ആഹാ, അതെ,
പക്ഷെ സ്റ്റിൽ ഇഷ്ടമാണ് ചെയ്യാനൊക്കെ. ഇപ്പോഴും ഡാൻസ് ഒക്കെ ഇപ്പൊ കളിക്കുകയാണെന്നുണ്ടെങ്കിലും എന്തെങ്കിലും ആക്ടിങ് പ്ലസ് ഡാൻസ് ചെയ്യാനാണ് ഇഷ്ടം.
ഇഷ്ടം.
പക്ക ഡാൻസിന് പകരം ഇങ്ങനെ ആക്ട് ചെയ്ത് ചെയ്യാനാണ്. അപ്പോ അവസരം വന്നാൽ
നിങ്ങളുടെ ലേറ്റസ്റ്റ് ഈ ലവ് സ്റ്റോറിന്റെ ഒരു ടീസർ ഇറങ്ങിയില്ലേ? എനിക്ക് സീരിയസ്ലി ഒരു സിനിമ കണ്ടിട്ട് തീരുന്ന ഫീലാ വന്ന സത്യം.
ആ.
അത്
Thank you, thank you so much.
Thank you.
അത് കമന്റ്സ് അങ്ങനെ തന്നെ ഭയങ്കര പോസിറ്റീവ് കമന്റ്സാ.
ആ അങ്ങനെ ആ
അതെ അതെ.
എനിക്കത് ഇത് ലവ് സ്റ്റോറി പറയുന്നത് ഇത്രയും വെറൈറ്റി ആയിട്ട് ഒരു ടീസർ ഒക്കെ ഇറക്കിയത് ഞാൻ കണ്ടിട്ടില്ല, നിങ്ങൾ കണ്ടിട്ടുണ്ട്. ഞാൻ ഫസ്റ്റ് ടൈം എനിക്ക് കണ്ടപ്പോ എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ.
ആ.
അത് ഭയങ്കര ഡീറ്റെയിലിംഗ് ആയിട്ട് അതൊരു പുറകില് ഒരു ഡയറക്ഷനോ ഈ പറയുന്ന സിനിമയോട് അത്രയും ഇഷ്ടമുള്ള പോലെ എനിക്ക് ഫീൽ ചെയ്ത്. അങ്ങനെ ഒരു ഇഷ്ടമുള്ളതുകൊണ്ടാണല്ലോ ആ രീതിയിൽ തന്നെ പ്രസന്റ് ചെയ്യാന്ന് പറയണേ. നിങ്ങൾ എങ്ങനെ ഇത്രയും ഒരു കാര്യം ഇത്രയും വെറൈറ്റി ആയിട്ട് അല്ലെങ്കിൽ ഇതിന് ഇത്രയും ഹാർഡ് വർക്ക് കിട്ടിയിട്ട് വേണമെങ്കിൽ നമുക്ക് സിമ്പിൾ ആയിട്ട് പരിപാടി തീർക്കാം, പക്ഷെ നിങ്ങൾ എങ്ങനെയാണ് ഇത്രയും രസമായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് എങ്ങനെയാ?
ചെയ്യാം. ഒന്നാമത്തെ കാര്യം, നമ്മൾ ഒരു 500K subscribers എത്തിയപ്പോൾ തന്നെ ആളുകൾ നമ്മൾ ചോദിച്ചു തുടങ്ങി. കാരണം കല്യാണ വീഡിയോ നല്ല വൈറലായിരുന്നു. അപ്പൊ ലവ് സ്റ്റോറി ഓഫ് കോഴ്സ് ചോദിക്കുമല്ലോ.
അതെ,
അപ്പൊ എല്ലാവരും ചോദിച്ചു, ചേച്ചി ലവ് സ്റ്റോറി ഇടുന്നു. അപ്പൊ വെറുതെ ഇവന്റെ വായത് പറഞ്ഞു നമ്മൾ 1 മില്യൺ എത്തുമ്പോ ലവ് സ്റ്റോറി പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും എന്ന്. അതപ്പോ അങ്ങനെ അതെ.
അതുപോലെ സംഭവിച്ചു
അപ്പോ പിന്നീട് 1 മില്യൺ എത്താൻ വേണ്ടി നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഒരുമിച്ച് വെയിറ്റ് ചെയ്തു. അപ്പൊ ഇത്രയും നാൾ ആ വെയിറ്റിന് എന്തെങ്കിലും വേർത്തായിട്ട് അവർക്ക് എന്തെങ്കിലും കൊടുക്കണ്ടേ?
സത്യം.
അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ എന്തായാലും ചെയ്യുമ്പോൾ കുറച്ച് നന്നായിട്ട് തന്നെ ചെയ്യണം. വെറുതെ ഇപ്പൊ ഇരുന്ന് സംസാരിക്കുന്നതായിരിക്കും ഓഫ് കോഴ്സ് അവർ പ്രതീക്ഷിക്കുന്നുണ്ടാവുക. അപ്പൊ എന്തെങ്കിലും ഒരു വെറൈറ്റി ആയിട്ട് ചെയ്യണം എന്ന് അങ്ങനെ മനസ്സിൽ വെച്ച്. പിന്നെ രണ്ടുപേർക്കും ആക്ട് ചെയ്യാൻ ഇഷ്ടമാണ്, ഇവന് കൂടുതൽ ഡയറക്ട് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതും കൂടെ ആയിക്കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ഒരു സംതിങ് ഡിഫറെന്റ് ആയിട്ട് പിന്നെ നമ്മളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് മെജോ എന്ന് പറഞ്ഞ എൻ്റെ ഒരു കസിൻ ബ്രദർ ഉണ്ട്. അപ്പോൾ പുള്ളിയും കൂടെ ഹെൽപ്പ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അത് ഈസി ആയിട്ട് നമ്മൾ അങ്ങനെ ചെയ്തു. അതുകൊണ്ട് തന്നെ നമ്മൾ കോയമ്പത്തൂർ പോയി, ഞങ്ങൾ അവിടെയാണ് പഠിച്ചത്.
അവിടെ
അവിടെ പോയി,
അവിടെ പോയി
പോയി അവിടെ തന്നെ ഷൂട്ട് ചെയ്ത്.
അതെ അതെ അതെ, അവിടെ പോയി
അതും
ഓ,
ഞങ്ങളുടെ പഴയ സീൻസ് ഒക്കെ ഞങ്ങൾ റീക്രിയേറ്റ് ചെയ്തു.
പഴയ ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിച്ചു.
ആ യൂണിഫോം ഒക്കെ നിങ്ങൾക്ക്
ആ
ആ അതെ അതെ, യൂണിഫോം ഞങ്ങൾക്ക് ആ സമയത്ത് ബ്ലേസേഴ്സ്
ഇത്ര വരെ ഒക്കെ ആയിരുന്നേ.
ബാക്കി അങ്ങോട്ട്
വാ
അത്
അത് ഡെസ്കിന്റെ ഇവിടെ തന്നെ ഉണ്ട്.
അതിൽ ബ്ലേസേഴ്സ് ഇട്ടിട്ടാണ് ഞങ്ങൾ ഒരു വീഡിയോ, ഞങ്ങളുടെ യൂണിഫോം കേട്ടോ.
ചിരിക്കാണ്ട് കാര്യം
അത് ഇമാജിൻ ചെയ്തു ഇവിടെ.
അതെന്താ ഇവിടെ വരെ കാണിക്കും, ഇവിടെ വയറ് കാരണം ചാടിയിരിക്കും എനിക്കില്ലേ.
കേറാൻ പറ്റട്ടെ. ഞാൻ
അപ്പൊ ഞങ്ങള് ക്യാമറമാനോട് പറയും, ഇത്രയും കാണിച്ചാൽ മതി, നിങ്ങളെന്താ രാമുവിന്റെ വയറ് ചാടിയിരിക്കണാണ്. രാമു എന്നെ ചിരിപ്പിക്കണ സീൻ അഭിനയിക്കാൻ, രാമു എന്നെ ചിരിപ്പിക്കണ
കിട്ടുന്നില്ല, ഇമോഷൻ വരുന്നില്ല. അപ്പൊ ഞാൻ ഇങ്ങനെ ഇരിക്കും. ഞാൻ
ഇവന്റെ വയറ് കാണിച്ചു.
സിമ്പിൾ
അപ്പൊ റീക്രിയേറ്റ് ചെയ്തപ്പോ അത് മാത്രം ഒരു ബുദ്ധിമുട്ടുണ്ടായോളൂ, പഴയ യൂണിഫോം ഒന്നും കേറുന്നില്ല.
കേറുന്നില്ല.
പക്ഷെ അത് ഭയങ്കര രസം. ഇപ്പൊ പറയുമ്പോഴും
ഇല്ല, ഫുൾ റീക്രിയേഷൻ അല്ല, അത് ഇപ്പോഴല്ലേ എല്ലാം എല്ലാം ഉണ്ട് അതിനകത്ത്.
ആ അതെ അതെ അതെ, നമ്മളെന്തായാലും മാക്സിമം കുറെ സീൻസ് നമ്മൾ റീക്രിയേറ്റ് ചെയ്ത്, എല്ലാം നടക്കുന്നില്ലല്ലോ. അപ്പൊ ഞങ്ങൾ കുറെ സീൻസ് ഒക്കെ റീക്രിയേറ്റ് ചെയ്ത്, എന്നാലും ഞങ്ങൾക്കും അതൊരു ഭാഗ്യമായിട്ട് തോന്നിട്ടോ.
അതെ.
കാരണം നമ്മൾ പഠിച്ച് സ്നേഹിച്ച് നടന്ന സ്ഥലങ്ങളൊക്കെ പിന്നീട് അവിടെ തന്നെ പോയിട്ട് ആ സെയിം സീൻസ് ഒക്കെ ചെയ്യാൻ പറ്റിയതിൽ സന്തോഷവും ഭയങ്കര ലക്കി ആയിട്ട് തോന്നുന്നു അല്ലേ?
ആ ഭയങ്കര, ഓ അതൊരു വേറെ തന്നെ ഒരു
ഞങ്ങൾ വെയിറ്റിംഗ് ആണ് അതിന്റെ ഓരോ പാർട്ടും കാണാൻ. എങ്കിലും നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് കുറച്ച് പറഞ്ഞാൽ മതി, ബാക്കി നിങ്ങളുടെ കോണ്ടന്റ് ആണ്, നിങ്ങളുടെ മില്യൺ
കുറച്ച് കാത്തു നിന്നാ
അല്ല
സ്റ്റോറി
മതി.
അല്ല, അത് കുഴപ്പമില്ല, നാളെ ഇറങ്ങും.
കോണ്ടന്റ് ആണ്. നാളെ നമ്മുടെ ഇന്റർവ്യൂ കുറച്ച് Time എടുക്കും.
ഇതാ ഇവിടെ ഇട്ടാ മതി മറ്റേ സാധനം, I button.
അപ്പൊ നിങ്ങളിപ്പോ ലവ് സ്റ്റോറി പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല, എന്നാലും നിങ്ങളുടെ ആയിരിക്കും ആദ്യം വരാ.
അപ്പൊ ഇറങ്ങുന്നുണ്ടോ? ആ
എങ്കിലും എവിടെ നിന്ന് കണ്ടുമുട്ടി? കോളേജ്, ഓഫ് കോഴ്സ്
കോളേജ്
College
കോളേജിൽ നിന്നാണ്. എങ്ങനെയാണ് നിങ്ങൾ കണ്ടുമുട്ടുന്നു? എങ്ങനെയാണ്, ആരാണ് ഇഷ്ടം പറയുന്നു? എത്ര വർഷത്തെ പ്രണയം? ചെറുതായിട്ട് തുടങ്ങിക്കോളൂ.
കണ്ടുമുട്ടിയത് കോളേജ് തന്നെ. കോളേജിലൊരു DJ പ്രോഗ്രാമിലാണ്.
DJ പരിപാടിക്ക് വെച്ചിട്ട്
അപ്പുറത്തും ഇപ്പുറത്തും നിന്ന് കൂവുന്ന രണ്ടുപേരിൽ ആ കൂവിയത് ഒരുമിച്ച് കൂവിയപ്പോ ആരാടാ കൂവിയത് അങ്ങനെ കണ്ട് ഞാൻ എക്സാക്ട് കൈൻഡ് ഓഫ് അങ്ങനെ.
ആ ഓ സിനിമയിലും കാണുന്നല്ലേ?
പറഞ്ഞു പറഞ്ഞു കുറക്കണ്ട.
കൂട്ടി പറഞ്ഞു.
അപ്പൊ അങ്ങനെ കൂവുന്ന അങ്ങനെ ശ്രദ്ധിച്ചാണ് ആളെ ഫസ്റ്റ് ഞാൻ കാണുന്നത്. അപ്പൊ ആ ലൈറ്റിലെടുക്ക ആളെ ശ്രദ്ധിച്ച് മീൻസ് കണ്ടു, ശ്രദ്ധിച്ചു വിട്ടു. പിന്നെ പിറ്റേന്ന് ഒരു സെമിനാർ ഉണ്ടായിരുന്നു. ആ സെമിനാറിൽ ഭയങ്കര
ഫുള്ള് പറഞ്ഞു കഴിഞ്ഞാ പിന്നെ ഇനിയൊന്നും ബാക്കിയില്ല.
ഓൾറെഡി നിങ്ങൾ ഷൂട്ടൊക്കെ ചെയ്ത് വെച്ചില്ലേ?
ആ ഷൂട്ടൊക്കെ ചെയ്തില്ലേ, എന്തായാലും ഇറങ്ങിയിട്ടുണ്ട്.
ഇറങ്ങി ഞങ്ങളിടോ, പേടിക്കണ്ട, പറഞ്ഞോ.
ഓക്കെ, അപ്പൊ സെക്കൻഡ്
എഡിറ്റർ അവിടെ ഇരുന്ന് എഡിറ്റ് ചെയ്യണം.
ലൈവ് ലൈവ് ഞങ്ങൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചൊക്കെ പറയും.
എഡിറ്റിങ് വീടില്ലടാ.
ആ അപ്പൊ സെമിനാർ ആയിരുന്നു പിറ്റേ ദിവസം. അപ്പൊ ഭയങ്കര ബോറായിരുന്നു കേട്ടോ. അപ്പൊ പെട്ടെന്ന് ഒരുത്തൻ, അപ്പൊ ഞങ്ങളോട് ബ്രേക്ക് വേണോന്ന് ചോദിച്ചു പുള്ളി, I mean എടുക്കുന്ന സെമിനാർ എടുക്കുന്ന ആള്. അപ്പൊ ഞങ്ങൾക്കാരും ആ
HOD എല്ലാരും ചെയർമാനായിട്ട്,
ഓക്കെ,
ചെയർമാനായിട്ട് എനിക്ക് ഓർമ്മയില്ല. അപ്പൊ പെട്ടെന്ന് എണീറ്റിട്ട് ഒരാൾ പറയുന്നു എനിക്ക് ബ്രേക്ക് വേണം, I need A break.
ചെയർമാൻ തന്നെ
അപ്പൊ ഞങ്ങളെല്ലാവരും, ഞാൻ പ്രത്യേകിച്ച് ഇങ്ങനെ ശ്രദ്ധിച്ചിട്ട് ഓക്കെ ഇത്ര ധൈര്യമുള്ളൂ, എനിക്ക് ആ സമയത്ത് ഇത്ര ധൈര്യമൊന്നുമില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പെട്ടെന്ന് ഒരു ക്രൗഡിൽ നിന്ന് സ്റ്റാൻഡ് ഔട്ട് ചെയ്തിട്ട് എനിക്ക് ബ്രേക്ക് വേണം എന്നൊക്കെ പറഞ്ഞിട്ട് ഓ തനിക്ക് വേണമെന്ന് താൻ പോയിക്കോന്നുള്ള രീതിയിൽ പുള്ളി ഇറങ്ങിപ്പോയി. അപ്പൊ ഞാൻ രണ്ടാമത് ശ്രദ്ധിച്ച് ഓക്കേ അപ്പൊ കൊള്ളാം.
കൊള്ളാം.
പിന്നെ വരും വരുന്ന ദിവസങ്ങളിലൊക്കെ ഭയങ്കര എല്ലാവരോടും ഭയങ്കര കെയറിങ് ഉള്ള ചേട്ടൻ, കെയറിങ്
ഓ
കേറട്ടെ,
ചേട്ടനല്ല
കേരച്ചേട്ടൻ.
കണ്ണൂക്കാരെ മറക്കരുത്.
കേറേട്ടൻ,
ഓക്കെ, കണ്ണൂരുണ്ട്.
ഓ ലൈറ്റ് മാറരുത്.
അത് നിങ്ങളെ നാടിന്റെ ആണെന്ന്
നമ്മളൊരു നാടിന്റെയാ, ഞങ്ങളുടെ നാടിന്റെയാ
നാടിന്റെയോ?
കെയറിങ് ഉള്ള
അല്ലേ?
ഓ ശരി ശരി, ഭയങ്കര സ്നേഹമുള്ള
നാടല്ലേ.
സ്നേഹ
ആളുകളാ കണ്ണൂരിലെ.
അതെ അതെ.
സ്നേഹിച്ച നോക്കിക്കോലെ.
അതെ, അല്ലെങ്കിൽ ഞങ്ങൾ ബോംബിടും.
ഓക്കെ, അപ്പൊ എന്ന് വെച്ചാൽ എല്ലാവരോടും ഭയങ്കര കെയറിങ്. എന്നോട് ഫുഡ് കഴിച്ചോ, അതേതോ ഇതേതോ, ഭയങ്കര സംഭവം. ഈവൻ ബസ്സിലൊക്കെ ഇരിക്കുമ്പോഴാണെങ്കിൽ ബ്രേക്ക് ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ
ആരാ ആരാ എന്താ
അതെന്താ കാണിച്ചേ?
ബ്രേക്ക് തട്ടി വീഴാൻ മീൻസ് എടാ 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 നിർത്തിക്കോ, ഫ്രണ്ടിൽ ഒന്ന് തട്ടാതൊക്കെ ഇരിക്കാൻ ഇങ്ങനെയൊക്കെ നിൽക്കും ഷീൽഡായിട്ട്.
ബ്രേക്കാ അട്ടിയാ എവിടെ എവിടെ ഇതങ്ങനെ
ഇത് മറ്റേ ദുൽഖർ ഒരു സമയത്ത് നായികന്റെ മുന്നിൽ വെള്ളം അടിക്കുമ്പോ നിന്ന പോലെ.
അത് തന്നെ, അത്രയും കെയറിങ്.
അത്രയ്ക്ക് റൊമാൻറ്റിക് ആയിരുന്നു അനുപ്രസാദ്.
ഇതേ ഞാനല്ലേ?
റൊമാൻറ്റിക് ഒന്നുമില്ല, എല്ലാ മനുഷ്യന്മാരോടും അങ്ങനെ തന്നെയാ,
അതാണ് പ്രശ്നം.
എല്ലാരോടും എങ്ങനെയാ?
എല്ലാരോടും അങ്ങനെ തന്നെയാ.
അതാ ലവ് സ്റ്റോറി കണ്ടിട്ട് വരണം.
അപ്പൊ അത് കണ്ടപ്പോ ഞാൻ എന്റെ ഫ്ലാറ്റ് എനിക്കപ്പോ ഭയങ്കര ഒരു ഇഷ്ടം തോന്നി.
അപ്പൊ
പക്ഷെ ഞാൻ പറഞ്ഞൊന്നുമില്ല, അതിനുള്ള സംഭവങ്ങളൊക്കെ ഇങ്ങനെ ചെറുതായിട്ടൊക്കെ ഇട്ട് കൊടുത്തു.
ആ
അപ്പൊ പുള്ളി എൻ്റെ അടുത്ത് പറയാണ്, ആ നീ വിചാരിക്കുന്ന പോലെ ഇതൊക്കെ വെറും തോന്നല് മാത്രാണ്, ആ തോന്നല് മാത്രാണ്, കോളേജ് കഴിഞ്ഞാൽ വേറൊരു ലൈഫാണ്, നമ്മൾ രണ്ടും രണ്ട് വഴിക്ക് പോകാനുള്ളതാണെന്ന്.
അത് ശരി.
കാര്യം പറയില്ല,
പിന്നെ എന്നാലും ഞങ്ങൾ ഫ്രണ്ട്ഷിപ്പ് നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് പോയി. അങ്ങനെ കല്യാണമൊക്കെ ആയി. കല്യാണമൊക്കെ ആവുന്ന സമയത്താണ് സത്യം പറഞ്ഞാൽ ഞാൻ തിരിച്ചറിഞ്ഞത് ശരിക്കും അപ്പൊ ഇഷ്ടം തന്നെ ആയിരുന്നല്ലേ എന്നുള്ളത്. അല്ലാണ്ട് ഞങ്ങൾ ഇതുവരെ തുറന്നു പറഞ്ഞിട്ടില്ല.
ഓ,
ഇതുവരെ
അതെന്തുകൊണ്ടാ?
ഇതുവരെ.
പൊതുവെ നമ്മളൊരു റിലേഷൻഷിപ്പിൽ എത്ര വർഷം പ്രണയം ഉണ്ടായിരുന്നു?
പറയേണ്ട ആവശ്യം തന്നെയല്ല.
പ്രണയമായിട്ടറിയില്ല, എന്നാലും പരിചയപ്പെട്ടിട്ട് ഇപ്പൊ ഒരു 6 വർഷം.
17, 18, 19, 20, 6 വർഷം
6 വർഷത്തിൽ ഒരു സ്ഥലം പോലും ഇഷ്ടമാണ് അല്ലെങ്കിൽ തുറന്ന് പറഞ്ഞിട്ടില്ല.
ഇല്ല, ഒരു ഊഹാണല്ലോ, ഒരു ഇഷ്ടമാണെന്ന് തോന്നണ് ആ
ഫീൽ ചെയ്തായിരുന്നു.
ഭാഗ്യ കല്യാണത്തിന് മുമ്പെങ്കിലും പറഞ്ഞല്ലോ.
ഒരു ഇത്. ആ അതെ അതെ.
കല്യാണത്തിന് വരൂലേന്ന്.
കല്യാണത്തിന് മുന്നേ ഞാൻ വീട്ടിൽ കല്യാണം ആലോചിച്ചു തുടങ്ങി. അപ്പൊ എനിക്കിവനോട് ഇഷ്ടമുണ്ടല്ലോ ഉള്ളില്. അപ്പൊ ഞാൻ ഇവനോട് ചോദിക്കണത്, കല്യാണം ആലോചിച്ച് തുടങ്ങി, നീ ഇതൊക്കെ ഇനിയെങ്കിലും നീ വല്ലതും പറയാനുണ്ടെങ്കിൽ പറ. ആ ശരി, ഞാൻ എന്നാ അടുത്ത ആഴ്ച വീട്ടിലേക്ക് വരാം, വീട്ടിൽ വന്ന് ചോദിക്കാം.
നാളെ, അടുത്ത ആഴ്ചയല്ല, നാളെ.
ഓ നാളെ, ഓക്കെ, നാളെ വന്ന് ചോദിക്കാം എന്ന്. അങ്ങനെയാണ് എനിക്ക് മനസ്സിലാവുന്നത്, ഓക്കെ ആൾക്കപ്പൊ ആഗ്രഹം ഉണ്ടല്ലേ കല്യാണം കഴിക്കാന്ന്. പിന്നെ വീട്ടിൽ വന്നപ്പോ എനിക്ക് ഓക്കെ, അതും താലി കെട്ടിയപ്പോഴാണ് ഓക്കേ.
ഓക്കേ. ഏറ്റവും കൂടുതൽ അനുപ്രസാദ് ഇഷ്ടപ്പെട്ട ഒരു കാര്യം ആൻഡ് ഒട്ടും ഇഷ്ടമില്ലാത്ത കാര്യം വളരെ ഓപ്പണായിട്ട് സത്യസന്ധമായിട്ട് പറയണം.
രാമുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യോ എന്താ?
കേക്കട്ടെ, എനിക്കിഷ്ടപ്പെട്ട കാര്യം എന്താ പറയുക?
നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നത്?
ഏത് കാറ്റഗറി വേണമെന്നാ
ഏത് കാറ്റഗറിയാണോ ഉദ്ദേശിക്കുന്നത്?
ഈശോ, ഇതിന് കാറ്റഗറി ഒക്കെ ഉണ്ടോ?
പഠിച്ചല്ലേ? ആ
ആ അവനെ ഒന്നും പ്രത്യേകിച്ച് ഇഷ്ടമല്ല.
അനുപ്രസാദ് എന്ന പേഴ്സണില് ഏറ്റവും ഇഷ്ടമുള്ള ഒരു കാര്യം.
എനിക്ക് അനുവിൽ ഇഷ്ടമുള്ള കാര്യം, എനിക്ക് രാമുവിന്റെ ഏറ്റവും ഇഷ്ടമുള്ള ഫ്രണ്ട്ഷിപ്പ് ക്വാളിറ്റിയാണ്.
എസ് എസ്
എല്ലാ എൻ്റെ ഫ്രണ്ട്സിനെ മെയിൻറ്റെയിൻ ചെയ്യുന്ന രീതി ഭയങ്കര അടിപൊളിയാണ്. നല്ലൊരു ഫ്രണ്ടാണ്, എല്ലാവർക്കും വേണം അനുപ്രസാദ് എന്ന് പറഞ്ഞൊരു ഫ്രണ്ട്.
പോലത്തെ ഒരു സുഹൃത്ത്.
അടിപൊളിയാണ് ആ കാര്യത്തിൽ, പക്ക സൂപ്പർ.
ഓക്കെ. ഒട്ടും ഇഷ്ടമില്ലാത്തൊരു കാര്യം എന്താ?
രാമോട്ടിന്റെ ഇഷ്ടമില്ലാത്തത്, അത് ഇഷ്ടമല്ല എന്നല്ല, എങ്ങനെ വേണമെങ്കിലും വന്ന് നാല് കാലിരുന്നു എങ്ങനെ പറഞ്ഞാലും എന്ത് പറഞ്ഞാലും അവന് ഉത്തരങ്ങളുണ്ട്.
എനിക്കറിയാം, ഞാൻ പിടിച്ച പോലെ നാല് കൊമ്പ്.
അങ്ങനെ പറയാൻ പറ്റില്ല. പക്ഷെ നമുക്ക് കേട്ട് കഴിയുമ്പോ ശരിയാണ് ഇവന്റെ ഭാഗത്താ ന്യായം, ഞാനിപ്പോ എന്താ കിടന്ന് പറഞ്ഞത് അങ്ങനെ തോന്നും. അതൊരു ഇഷ്ടമല്ലാത്തല്ലോ, പക്ഷെ ചിലപ്പോ നമുക്ക് വഴക്കൊക്കെ ഇടുമ്പോ അത് എടാ അങ്ങനെ തോന്നും. ഇഷ്ടമല്ലാത്തല്ല, പക്ഷെ അതൊക്കെ നല്ല ഭയങ്കര കഴിവാ.
കഴിവാ. ഞാൻ കുറച്ചു മുമ്പ് ഇരുന്നപ്പോ എനിക്ക് മനസ്സിലായിട്ടോ, ഒന്ന് വിട്ട് സംസാരിച്ചിരുന്ന് കഴിഞ്ഞാ പിന്നെ നമുക്ക് വിടത്തില്ല. അത് കണ്ണൂരുകാരുടെ
വിടത്തില്ല.
കണ്ണു കണ്ണു ആ കണ്ണു കണ്ണു രക്ഷപ്പെട്ട്.
ഓ നിങ്ങളുടെ നാട്.
ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയും,
ആ അതെ,
ആ
ഉപ്പിനെ ഫീൽ ചെയ്യുന്നല്ലേ.
ഇപ്പൊ ഒരു 10 പ്രാവശ്യം ഇപ്പൊ നാടിന് പ്രൊമോഷൻ.
നീ ആരാ? നീ ആരാ?
എന്തൊക്കെ പറയല്, നിങ്ങളൊക്കെ ഇപ്പൊ എവിടെയാ? കൊച്ചിയിലല്ലേ?
ആ അതുകൊണ്ട്
അല്ലേ? അത്രേ ഉള്ളൂ.
അതുകൊണ്ട്
എന്നിട്ട് ആരെ കൂടിയാ?
അവസാനം ഞങ്ങളുടെ നാട് തന്നെ വേണ്ടി വന്നു നിങ്ങക്ക്.
പക്ഷെ നോക്കാം, അപ്പുറത്ത് ഇപ്പുറത്ത് ഇരിക്കുന്നത് കണ്ണൂരാരാ, എറണാകുളത്താണെങ്കിലും കണ്ണൂരാരെ നടുക്കായിരിക്കണേ.
ആരാ?
അത് ശരിയാണ്.
പറയൂടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ക്വാളിറ്റി ആൻഡ് ഒട്ടും ഇഷ്ടമില്ലാത്തൊരു ക്വാളിറ്റി.
ഇഷ്ടമല്ലാത്ത ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ച് പ്രശ്നമാണ്. ഇഷ്ടമുള്ള പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓണാണ് എല്ലാത്തിനും ചെയ്യണോ, ലൈക്ക് എന്നെ റെസ്ട്രിക്റ്റ് ചെയ്യത്തില്ല. എനിക്ക് അവളോട് ഇഷ്ടപ്പെട്ട കാര്യങ്ങളിലൊന്നും എനിക്കത് ഇഷ്ടമാണ്, ഓക്കെ, ഇതൊക്കെ ഇഷ്ടമല്ലെങ്കിൽ പറയും, എടാ എനിക്കിത് ഓക്കെ അല്ല, പക്ഷെ നിന്റെ ഇഷ്ടമാണെങ്കിൽ നിനക്ക് ചെയ്യാം. അങ്ങനെ ഒരു ഞങ്ങളുടെ ഇടയിലുള്ള മെയിൻ ഒരു അറ്റാച്ച് ചെയ്യുന്ന കാര്യം തന്നെയാണ്. രണ്ടുപേരും ഓപ്പണായിട്ട് പറയും ഇഷ്ടമുള്ള കാര്യങ്ങൾ ഇതാണ്, ഇഷ്ടമല്ലാത്ത കാര്യങ്ങളാണ്.
ആരും സജഷൻ മാത്രമേ പറയത്തുള്ളൂ, ഡിസിഷൻ മേക്ക് ചെയ്യത്തില്ല.
Yes.
End of the day നിന്റെ ലൈഫാണ്, നീ എടുക്കുന്ന ഡിസിഷനാണ്. അതിന് എന്നാൽ അറിയുന്ന വിവരങ്ങളോ ഇല്ലെങ്കിൽ എൻ്റെ എക്സ്പീരിയൻസോ ഷെയർ ചെയ്ത് തരാം. നീ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ വരാൻ ചാൻസ് ഉണ്ട്, അത് എൻ്റെ കണ്ണോടുകൂടി പറയുന്നതാണ്. ചിലപ്പോൾ നിന്റെ ലൈഫിൽ വരുമ്പോൾ മാറും, ഇതിങ്ങനെയാണ് ലൈഫ്.
Yeah.
Suggestion മാത്രമാണ് ഞങ്ങളുടെ ലൈഫിലാണ്. അപ്പം ആ ഒരു കോൺസെപ്റ്റ് എനിക്ക് ഇഷ്ടമാണ്.
Wow.
അങ്ങനെ കുറേ കാര്യങ്ങളിൽ
That's a good quality. ഇഷ്ടമുള്ള കാര്യം?
ഇഷ്ടമില്ലാത്ത കാര്യം അത് ആലോചിക്കേണ്ടി വരും.
ആ, ഇവിടെ നമ്മൾ ഇങ്ങനെയാവും.
പേടിക്കണ്ട, ഞാൻ വീട്ടിൽ ചെന്നിട്ട് ഒന്നും ചെയ്യില്ല. പറഞ്ഞോ
ഇതുവരെ ചെയ്തിട്ടില്ല.
പറഞ്ഞോ.
ഇഷ്ടമില്ലാത്ത കാര്യം എന്താ ഉണ്ടാവും, പക്ഷെ അത് ഓർത്ത് വെക്കണമെങ്കിൽ അത്രയും വലിയ സംഭവം ഉണ്ടാ.
ഒന്നുമില്ല. ഓക്കെ, എങ്ങനെ ഇറിറ്റേറ്റഡ് ആക്കുന്ന ഒരു കാര്യം എന്താ?
ആ അടി നടന്ന ഇറിറ്റേഷൻ അത് അടിപൊളിയാ. അവക്ക്
എനിക്ക് 10 പറയണം.
എനിക്ക് പറഞ്ഞാൽ ഒന്നും ഓക്കെ ആ കഴിഞ്ഞ് പറഞ്ഞു വിട്ടതല്ല, ഇവക്ക് അവിടെ നിന്ന് അത് പറഞ്ഞ് ക്ലിയർ ആക്കണം. ചിലപ്പോ അത് ചെറിയൊരു പോയിന്റ് ആയിരിക്കും, ക്ലിയർ ആയിട്ട് ഞാൻ അവിടെ വിട്ടേക്ക് കുഴപ്പമില്ല. ആള് അതെന്താ അങ്ങനെ വിടല്.
എനിക്കില്ലൊരു പ്രശ്നം നടന്നു കഴിഞ്ഞാൽ അത് അവിടെ വെച്ച് പറഞ്ഞ് തീർക്കണം.
യെസ് യെസ്,
അത് രാത്രി അവിടെ ഇഷ്ടമല്ല, പിറ്റേന്ന് അവിടെ ഒട്ടും സഹിക്കാൻ പറ്റില്ല. അത് അപ്പൊ പറഞ്ഞു.
അത് പെൺപിള്ളേർക്കുള്ള ഒരു സംഭവം.
ആ അതെ,
ഞങ്ങൾക്കത് ക്ലാരിഫൈ ചെയ്യണം. ഇവര് പിന്നെ മറന്നു പോകും.
മെൻ എന്ന് പറയുന്നത് എപ്പോഴും വേണ്ട സൈക്കോളജി അറിയും.
ക്ലാരിഫിക്കേഷൻ പോലും അല്ല, രണ്ടുപേരും പറഞ്ഞ്. ആ മെന്നെന്ന് പറയണത് ലോജിക്കലി തിങ്ക് ചെയ്യുന്നവരാണ്, നിങ്ങൾ വന്നിട്ട് ഇമോഷണലി തിങ്ക് ചെയ്യുന്നവരാണ്.
നമ്മൾ ഭയങ്കര എസ്കേപ്പ് ഇമോഷണലി തിങ്കിങ്
ഇതല്ലേ? കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്.
Wow. ഇത് ഇപ്പം ഈ പറഞ്ഞ യൂട്യൂബ് ചാനലുണ്ട്, Instagram റീൽസ് ചെയ്യണു, I mean videos, dance videos ചെയ്യണു, ബുട്ടിക് ഉണ്ട്, ഈ പിന്നെ ഓഫ്കോഴ്സ് ഒരു ഡാൻസ് സ്കൂൾ തന്നെ ചെയ്യണു.
ആ ഉം
ഇത്രയും ഒരു ടൈം ആളുകൾക്ക് സമയം എന്ന് പറയുന്നത് ഒട്ടും സമയമില്ല.
ഉം
നമ്മൾ പറയാം ഒട്ടും നമുക്ക് സമയമില്ല എന്ന് പറയണു. പക്ഷെ ഒരാളുടെ ഡേ ലൈഫിൽ ഇത്രയധികം കാര്യങ്ങൾ ചെയ്യണു, കാരണം മൾട്ടി ടാലന്റഡ് എന്നൊക്കെ പറയുന്ന പോലെ അങ്ങനെ എനിക്ക് ഫീൽ ചെയ്യുന്നു. അപ്പൊ എങ്ങനെയാ ഈ സമയമില്ല എന്ന് പറയുമ്പോഴും എങ്ങനെ ഇത്രയും കാര്യങ്ങൾ ചെയ്യാൻ പറ്റുക, അത് സക്സസ്ഫുൾ ആയിട്ട് പോകാൻ പറ്റുന്നതിന്റെ ഒരു രഹസ്യം എന്താ?
സമയമില്ല എന്ന് പറയുന്നത് ഒരു എക്സ്ക്യൂസ് ആയിട്ട് എനിക്ക് തോന്നാറ്. നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാനുണ്ടെങ്കിൽ നമ്മൾ എങ്ങനെയും സമയം കണ്ടെത്തും. ഈവൻ നമുക്കത് പറ്റിയില്ല എന്നുണ്ടെങ്കിൽ അതിൽ നമ്മൾ ഫുൾ എഫേർട്ട് ഇടാത്തത് കൊണ്ടാണ് എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. ഈവൻ ഇപ്പം ഞാൻ തുടങ്ങിയേക്കുന്ന പല കാര്യങ്ങളാണെന്നുണ്ടെങ്കിലും എനിക്കറിയില്ല എൻ്റെ 100% ഞാൻ ചെയ്തിട്ടുണ്ടോ, പക്ഷെ അത് ചെയ്യുന്ന സമയത്ത് മാക്സിമം എഫേർട്ട് ഇടും, അതിനെ ഭയങ്കര കൺസിസ്റ്റന്റ് ആയിട്ട് ചെയ്യും. ഇടയ്ക്ക് വെച്ച് നിർത്തിപ്പോലെ ഇല്ല. ഒരു കാര്യം ചെയ്താൽ മൈൻഡിലുണ്ടാവും ഇത് ഇവിടെ എത്തിക്കണം എന്ന്. അത് എത്തിച്ചിട്ടേ ഞാൻ അതിൽ നിന്ന് മാറാറുള്ളൂ എപ്പോഴും.
ആ കാര്യത്തില്
ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും അത്രയും കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നത്. പക്ഷെ ഒരു ദിവസം തുടങ്ങിക്കഴിഞ്ഞാൽ എനിക്കത് പ്രൊഡക്റ്റീവ് ആക്കിയില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അതിപ്പോഴും സ്റ്റാഫ് നമ്മളിങ്ങനെ ഷെഡ്യൂൾ ഇടുമല്ലോ, ഒരു ദിവസത്തെ പ്ലാൻസ് ഇങ്ങനെ ആയിരിക്കും. അപ്പോൾ വണ്ടി ഒരു ദിവസം ഇവർക്ക് ലീവ് എഴുതും, ഓക്കെ ഇന്ന് നീ ഫ്രീ എടുത്തോ വരണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ദിവസം രാവിലെ എത്തും, ആ ദിവസം മാത്രം. അതാണ് ഇതിന്റെ വ്യത്യാസം.
അത് വെച്ചാൽ
ലൈക്ക് ഫ്രീ ആയിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ അയ്യോ അന്തോ വേസ്റ്റ് ചെയ്തു.
വേസ്റ്റ് ചെയ്തു, ദിവസം വേസ്റ്റ് ചെയ്തു, സമയം വേസ്റ്റ് ചെയ്തു, എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാറ്.
സമയം നമ്മൾ വേസ്റ്റ് ചെയ്തു.
എനിക്ക് അതോർത്ത് സങ്കടം വരും. അതിനും ഭേദം ചെയ്യണമല്ലേ എന്തെങ്കിലും കാര്യങ്ങളായിട്ട് അങ്ങനെ.
അതെ.
എന്നാലും ഞാൻ പ്രോപ്പർ റെസ്റ്റ് എടുക്കും, ഉറക്കം ഒക്കെ എടുക്കാറുണ്ട്. പക്ഷെ എന്നാൽ പോലും ഒരു ദിവസം അങ്ങനെ വെറുതെ ഇരിക്കല് അങ്ങനെ എനിക്കത് ചിലർ പറയണ കേൾക്കാം, നമ്മൾ സെൽഫ് ടൈം വേണം, അതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് അങ്ങനെ വിചാരിക്കുന്നവരൊക്കെ ഞാൻ റെസ്പെക്ട് ചെയ്യുന്നു. പക്ഷെ അതല്ല, എനിക്ക് അങ്ങനെ ചെയ്യുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അയ്യോ ഞാനൊന്നും ചെയ്യുന്നില്ലേ, ഞാൻ ലെവൽ അപ്പ് ചെയ്യുന്നില്ലേ, എനിക്ക് അങ്ങനെ ഒരു ടെൻഷൻ. എനിക്കറിയില്ല അങ്ങനെ എത്ര പേരുണ്ടെന്നൊന്നും, പക്ഷെ എനിക്ക് അങ്ങനെ ഫീൽ ചെയ്യുന്നു. ചിലപ്പോൾ അതുകൊണ്ടൊക്കെ ആയിരിക്കും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നത്. അപ്പൊ സമയം മാക്സിമം ഓരോ കാര്യങ്ങളിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ നോക്കാറുണ്ട്. ആൻഡ് ഓൾസോ ചെക്ക് ലിസ്റ്റ് ഇടും, ഇത് ഇങ്ങനെ സക്സസ് ഇങ്ങനെ ചെയ്യണം, നെക്സ്റ്റ് ഇങ്ങനെ ചെയ്യണം, അങ്ങനെ മാക്സിമം അത് കംപ്ലീറ്റ് ചെയ്യും.
വാവ്.
എന്നാലും മര്യാദക്ക് ഉറങ്ങാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ എനിക്ക് ഉറങ്ങാൻ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഇല്ലേ കിടത്തി ഉറക്കൂലെന്ന്.
അല്ലെങ്കിൽ ഞാൻ രാമുട്ടോട് പറയും, അവിടെ ചെയ്യാൻ പറ്റില്ല, എന്താ ചെയ്യാ?
അത് ഞാൻ ചോദിക്കുന്നത്, ഇപ്പൊ നമ്മള് ഇപ്പൊ ഒരു ഹസ്ബൻഡ് വൈഫില് നമ്മൾ വൈഫ് കാര്യമായിട്ട് ചർച്ച ചെയ്യുമ്പോ ഹസ്ബൻഡ് കിടന്നുറങ്ങുമ്പോ നമുക്കൊരു ഇറിറ്റേഷൻ വരില്ലേ, എടാ, എഴുന്നേക്കടാ.
ഞങ്ങളുടെ കുറച്ച് പാറ്റേൺ ഡിഫറെന്റ് ആണെന്ന് തോന്നുന്നല്ലേ?
എങ്ങനെയാ നിങ്ങളുടെ ആയിട്ട് എങ്ങനെയാ
ഞങ്ങളങ്ങനെ ആ ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് എന്നുള്ള ടാഗ് ലൈൻസ്
ഇതുവരെ വന്നിട്ടില്ല ലൈഫില്?
അങ്ങനെ ഒരു ഇതില്ല. ഈവൻ അവനത് അവനവന്റെ കാര്യങ്ങളല്ലേ ചെയ്യണം. എനിക്ക് മാക്സിമം ഇൻവോൾവ് ചെയ്യാത്തതാ ഇഷ്ടം. കുറെ എന്റെ പ്ലാനുകളിൽ സജഷൻസ് പറയണ മാത്രം നമുക്ക് കുറച്ച് ഓക്കെ ആയിട്ടുള്ളൂ. അല്ലാണ്ട് കൂടുതൽ കാര്യങ്ങളത് അങ്ങനെ ഇതാക്കണമെങ്കിൽ ഇഷ്ടമില്ല. ഞാൻ ചെയ്ത കാര്യം ഞാൻ തന്നെ ചെയ്ത് അങ്ങനെ പോകുന്നത്.
ഓക്കെ.
അപ്പൊ രാമൂട്ടൻ അത് ചെയ്യാതിരുന്നാലും റെസ്റ്റ് എടുത്താലും എനിക്കത് പ്രോബ്ലം ഇല്ല. പിന്നെ കുറെ ടാസ്കുകൾ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇപ്പൊ ഒക്കെ എന്ന് പറഞ്ഞാൽ സ്റ്റുഡിയോന്റെ കാര്യത്തിലാണെങ്കിൽ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സ്പ്ലിറ്റ് ചെയ്യും. നീ ഇത് ചെയ്യണം, ഞാൻ ഇത് ചെയ്യണം എന്നുള്ളത്. അപ്പൊ അതിനകത്തൊരു കോൺഫ്ലിക്റ്റ് ഒന്നും വരാറില്ല.
ഇതുവരെ ഒരു കുഴപ്പമില്ല. ഇത് ചോദിച്ചിട്ടാ
അയ്യോ എനിക്ക്
ഞാൻ നോട്ട് ചെയ്യും. നീ ഉറങ്ങിയല്ലേ?
നീ കിടന്ന് ഉറങ്ങുന്നില്ലേടാ.
പൊതുവെ ഇന്റർവ്യൂ ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പണി കിട്ടുന്ന ആളാ.
ആ, അന്റെ പേര് ഞാൻ നേരത്തെ നിന്ന് വിട്ടുപോയി.
അതുകൊണ്ട് ഈ ഇന്റർവ്യൂ
ചിക്കു.
ചിക്കു ജോസ്
അല്ല, ജോസ് പ്രകാശ്.
ജോസ് പ്രകാശ്.
പ്രകാശ്, ജോസ് പ്രകാശ് മുതൽക്കുഞ്ഞാ,
ഇവളെന്റെ അടുത്ത് പറഞ്ഞു, എടാ പറയല്ലേ
ആ അതെ അതെ
ഇളയ മുതൽക്കുഞ്ഞ.
ജോസ് പ്രകാശ്.
അയ്യോ, ഇന്റർവ്യൂ പറയുമ്പോഴേ കേട്ടാ മതി.
ആ, ഞാൻ ജോസ് പ്രകാശ്.
അതെ അതെ.
ഈ ലാസ്റ്റത്തെ ഒരു നിങ്ങളുടെ ഒരു കപ്പിൾ വീഡിയോ ഉണ്ടായിരുന്നല്ലോ, നല്ല ബ്ലാക്ക് ബ്ലാക്ക് ഡ്രസ്സൊക്കെ
ഉം ഉം.
ആ,
ഇട്ടിട്ട് അതിന്റെ BTS കണ്ടു, അത് വേറെ.
ഉം.
പക്ഷെ ഔട്ട് വന്നപ്പോഴൊരു പെർഫോമൻസ് ഉണ്ടല്ലോ, ഭയങ്കര രസമായിരുന്നു.
ഉം.
ഇപ്പൊ ഈ ഭയങ്കര ഈ പറഞ്ഞ താല്പര്യം ഉണ്ടെന്ന് പറഞ്ഞെങ്കിലും ഈ ക്യാമറക്ക് മുമ്പിൽ വരാൻ ഇഷ്ടമില്ലാത്ത ഇൻട്രോവേർട്ട് ആയിട്ടുള്ള ആളെ എങ്ങനെയാ ഇതിനെ കൊണ്ടുവന്ന് നിങ്ങൾ എങ്ങനെ അതിന് മുമ്പ് പ്രാക്ടീസ് ചെയ്യോ, എങ്ങനെയാ ഒരു
ആ ആ, ആ,
ഇപ്പൊ ഞാൻ തന്നെ പറയാ, എന്നോട് ഒരു ദിവസം രാവിലെ എന്നോട് പറഞ്ഞു, എടാ ഇന്ന് ഷൂട്ടുണ്ട്, മേക്കപ്പ് ആർട്ടിസ്റ്റ് വരുന്നുണ്ട്, കൊണ്ടാക്കണം. ഓക്കെ റെഡി. നേരെ കൊണ്ടാക്കി കഴിഞ്ഞപ്പോ എടാ ഇവിടെ ആർട്ടിസ്റ്റ് വരെ ലേറ്റ് ഉണ്ട്, കുറച്ച് സമയം നിൽക്കുന്ന് പറഞ്ഞു. അപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത്. എന്നോട് പറഞ്ഞു കുറച്ച് നേരം ഈ പാട്ട് വെക്കാം, ഒന്ന് വാ, നമുക്ക് കളിക്കാം. അങ്ങനെ കളിച്ച് കളിച്ച് അപ്പോഴാണേ ഇത് പരിപാടി മൊത്തം പ്ലാൻഡ് ആയിരുന്നു.
ആ, എന്നിട്ട് വേഗം പ്രാക്ടീസ് ചെയ്യിച്ചിട്ട് വെറുതെ കളിക്കണം.
ഞാൻ രക്ഷപ്പെട്ടു.
എന്നിട്ട് കുറച്ച് കഴിയുമ്പോ അതൊരു കാര്യം ചെയ്യാം രാമൂട്ടാ, നമുക്ക് വീട്ടിലുള്ള ഷർട്ടും പാന്റും എടുത്തിട്ട് നമുക്കിത് ഷൂട്ട് ചെയ്യാം പറഞ്ഞിട്ട് അങ്ങനെ അത് ഷൂട്ട് ചെയ്യാൻ വേണ്ടിട്ട്.
എന്തോ ഒരു പളവളപ്പ് ഷർട്ട്
ഞാനോട്ട്
അതെ, ഒരു കാറത്ത ഷർട്ട്, ഒരു തിളങ്ങുന്ന ഷർട്ടും.
ആ തിളങ്ങുന്ന ഷർട്ട്
പക്ഷെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ,
എവറിത്തിങ്.
കണ്ട കേക്ക് നീ
ഡ്രസ്സിന്റെ സെലക്ഷനൊക്കെ ഞാൻ ഭയങ്കര കോമഡിയാ.
നല്ല രസം.
ഡ്രസ്സല്ല ഡാൻസുകളാണ് പറഞ്ഞത്.
അതാ മെയിൻ.
ഞാൻ പളപള ഡ്രസ്സ് എന്ന് പറഞ്ഞ പിന്നെ
ആ
എല്ലാ ടോട്ടൽ നിങ്ങൾ ഔട്ട് വന്നപ്പോ ഭയങ്കര രസമുണ്ടായിരുന്നു. ഇനിയും വീഡിയോ ഞങ്ങൾ പ്രതീക്ഷിക്കാം, കാരണം ഫാൻസ് കൂടിക്കൊണ്ടിരിക്ക.
ആ അതെ അതെ രാമുട്ടാ,
പൂച്ച ഒരു പ്രാവശ്യം വെള്ളത്തിൽ വീണത്തുള്ളൂ. ഇനി ഇവള് കൊണ്ടാക്കാൻ ഞാൻ കയറില്ല, നീ പോയിട്ടേ ഞാൻ
ഓൾറെഡി വീടല്ലേ.
ഞാൻ ജയിക്കും, അതിനുള്ളവിടെയൊക്കെ എനിക്കറിയാം.
വരത്തുള്ളൂ.
ഈ ലാസ്റ്റ് വിഷു ചേട്ടന്റെ കൂടെയുള്ള ഒരു ഡാൻസ് അതും ഭയങ്കരമായിട്ട്
ആ ഓക്കെ.
ആ രസമായിരുന്നു.
ട്രെൻഡായിരുന്നു.
ആ
ഈ പറഞ്ഞ റീല് ഇപ്പൊ നമ്മൾ അത്രയും ഇപ്പം പ്ലാൻ ചെയ്ത് കൃത്യമായിട്ട് നമ്മളൊരു സ്ഥലം ലൊക്കേഷൻ സെറ്റ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് അവൻ്റെ ഔട്ട് ഇറക്കി ഷൂട്ട് ചെയ്ത പരിപാടി ഉണ്ടല്ലോ, അത് എത്ര ദിവസം എടുക്കും ഈ ഒരു പ്ലാനിങ്, ഒരു റീല് ഷൂട്ട് ചെയ്യാൻ വേണ്ടി നിങ്ങൾ എടുക്കുന്ന
ഓ
അതെ, കാണുന്നവർക്ക് ചിലപ്പോ അതൊരു 1 മിനിറ്റിന്റെയോ 30 സെക്കൻഡിന്റെയോ കാര്യം ഉണ്ടാവുള്ളൂ.
ടൈം പ്ലാൻ? അതെ.
പക്ഷെ അതിലും കഷ്ടപ്പാട് കുറച്ചധികം ഉണ്ട്. അപ്പോ ഇപ്പൊ ഈ ഒരു വീഡിയോന്റെ ആണെന്നുണ്ടെങ്കിൽ ഞങ്ങള് 2 ദിവസം മുന്നേ പ്രാക്ടീസ് ചെയ്തതാണ്. ഞാനും വിഷ്ണുവും കൂടെ പ്രാക്ടീസ് ചെയ്ത് വിഷ്ണു വന്നു, സ്റ്റെപ്സ് പഠിപ്പിച്ചു കൊടുത്തു, അങ്ങനെ ചെയ്തു. പിന്നെ ഞങ്ങൾ പോയി ലൊക്കേഷൻ കണ്ടു. അപ്പൊ നമുക്കൊരു കോളനി പോലത്തെ ഒരു സെറ്റപ്പ് വേണമല്ലോ ആ ഒരു ഡാൻസ് എടുക്കാൻ. ഞങ്ങൾ എന്നിട്ട് വീടിനടുത്തുള്ള ഒരു സ്ഥലം പോയി കണ്ടു, ഞാൻ അങ്ങനെ ഷൂട്ട് ചെയ്തു. പിന്നെ സപ്പോർട്ടിനായിട്ട് ഇങ്ങനെ ആളുള്ളത് കൊണ്ട് ഈസിയാണ് കാര്യങ്ങൾ. ആൾ ചെന്ന് വേഗം തന്നെ രാമൂട്ട ഈ ലൊക്കേഷൻ കൊള്ളാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ നോക്കിക്കോളും അവരോട് ഇവരോടൊക്കെ.
ഇവക്ക് മൈൻഡിലൊരു ഇവര് മൈൻഡിൽ സാധനം ഉണ്ടാവും.
ഇമാജിൻ. ആ
അതെനിക്ക് റീഡ് ചെയ്യാം, കുറച്ചൊക്കെ എനിക്ക് മനസ്സിലാവും, ഫുള്ളായിട്ട് മനസ്സിലാവുന്നില്ല.
ആ ആ
ഓക്കെ, എക്സ്പ്രഷൻ വഴിയാണ്. ചിലപ്പോ ഇതായിരിക്കും, ചിലപ്പോ ഞാൻ ഇതൊക്കെ വെക്കുമ്പോ ഓക്കെ ഇതല്ല ഉദ്ദേശിക്കുന്നത്, പക്ഷെ കിട്ടത്തില്ല കൺവേ.
ആ ഓക്കെ.
അപ്പൊ ഇങ്ങനെ ഓക്കെ ഇതല്ല, അപ്പൊ മാറ്റുക, ഒപ്പിച്ചു വിടുക എന്നൊക്കെ ആയിട്ട് അങ്ങനെയൊക്കെ കണക്ട് ചെയ്ത് പോകുന്നതാണ്.
ആ വാവ്, ഒരു അണ്ടർസ്റ്റാൻഡിങ് മെയിൻ.
അത് അണ്ടർസ്റ്റാൻഡിങ്, അതാണ് പറയലല്ല കൂടുതൽ, അങ്ങനെ മനസ്സിലാക്കി ചെയ്യലാണ്.
മനസ്സിലാക്കി.
അതുകൊണ്ട് ഈസിയാണ് കാര്യങ്ങൾ കുറച്ചുകൂടെ.
ഇപ്പൊ ഒരു ഹസ്ബൻഡ്, നിങ്ങളങ്ങനെ ആ ഒരു ടാഗ് ലൈനിൽ കാണാത്തെങ്കിലും നമുക്ക് പറയാലോ, ഒരു ഹസ്ബൻഡായി നിൽക്കുന്ന സമയത്ത് പൊതുവെ ഇപ്പൊ നമ്മൾ കാണുന്ന ഒരു വൈഫിന്റെ വലിയൊരു ഡ്രീം അല്ലെങ്കിൽ അത് സക്സസ് ആവാൻ കൂടെ നിൽക്കുന്ന ഒരു ഹസ്ബൻഡ് ഉണ്ട്. ചിലർ ആ ഡ്രീമിന് സക്സസ് കൂടെ നിൽക്കാത്ത ആളുകളുണ്ട്, ആ ഡ്രീമിനൊത്ത് പോകാത്ത ആളുണ്ട്. നമ്മൾ കാണുമ്പോൾ അറിയാം, അഫ്കോഴ്സ് അനുപ്രസാദ് ഭയങ്കര സപ്പോർട്ടീവ് ആയിട്ടുള്ള ഒരു ഹസ്ബൻഡ് ആണെന്ന് പറയാറുണ്ട്. നമ്മുടെ ഡ്രീമിന്റെ കൂടെ തന്നെ ആൾക്കൊരു ഡ്രീം ഉണ്ട്, അല്ലെങ്കിൽ ആൾക്കൊരു ഫ്രീഡം കൊടുക്കുന്ന ആളുകൾ ഇപ്പൊ ഭയങ്കര കുറവാണ്.
ഇതെന്തിനാ കൊടുക്കണെന്നുള്ള ആ ടേമേ
ആ ഒരു ടേം കുറച്ച് തെറ്റാണ്.
എനിക്കറിയാം ആ ടേം പിടിക്കുന്നത്.
ഭയങ്കര മീൻസ് ഫ്രീഡം കൊടുക്ക എങ്ങനെ കാണണം?
ഓക്കെ, എങ്ങനെയാ അതിനെങ്ങനെയാ കാണുന്നത്? ഇപ്പൊ ഫ്രീഡം കൊടുക്കൽ അത് വിടും, ഇനി അതിനെ പിടിച്ച് തൂങ്ങണ്ട.
അതെ.
എങ്ങനെ ഒരു റിലേഷൻഷിപ്പിൽ പോകുമ്പോ ഓപ്പോസിറ്റ് പാർട്ട്ണർ അവരുടെ വലിയൊരു ആഗ്രഹത്തെ എങ്ങനെ?
ഞാൻ മോസ്റ്റ്ലി പറഞ്ഞു നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന കാര്യം ഇൻഡിവിജ്വൽസ് ആണ്. ഇൻഡിവിജ്വൽസ് ആണ്. എനിക്ക് എൻ്റെതായ ഇഷ്ടങ്ങളുണ്ട്. ഞാൻ വന്ന സറൗണ്ടോ ഞാൻ വന്ന ഫ്രണ്ട് സർക്കിളോ ഇല്ല ഞാൻ വന്ന ഒന്നുമല്ല ഇവിടെ വന്നിട്ടുണ്ടാവുക. സോ ആൾക്കും ഡിഫറെന്റ് ആംഗിൾസുകളുണ്ട്, ഡിഫറെന്റ് സറൗണ്ട് എന്ന് തന്നെയാണ്. അതിനെ റെസ്പെക്ട് ചെയ്താൽ മതി. ഞാൻ പറയുന്നത് തന്നെ പിടിച്ചു നിൽക്കണം, ഇതിങ്ങനെയാണ്, ഇതിങ്ങനെ ചെയ്താലേ ശരിയാവൂ എന്ന് പിടിക്കുന്നതിന് പകരം അവർക്ക് ചിലപ്പോൾ വേറെ ഐഡിയാസുകളുണ്ടാവും, വേറെ കാര്യങ്ങളുണ്ടാവും. ആൻഡ് ചെറുപ്പം മുതലേ വന്നിരിക്കുന്ന എക്സ്പീരിയൻസിൽ എവിടെയെങ്കിലും നമുക്കും ഉണ്ടാവുമല്ലോ. ഇപ്പൊ എനിക്കൊരാഗ്രഹമുണ്ട് എനിക്ക് ഇതാവണമെന്ന്, അപ്പൊ അതുപോലെ അവർക്കും ഉണ്ടാവുമെന്ന് ആലോചിച്ചാ പോരെ.
വാവ്.
അത് അത്ര സിമ്പിളായിട്ട് നമ്മൾ കാണുന്നത്. ഇത്ര വലിയ കോംപ്ലിക്കേറ്റഡ് ആയിട്ട് ഫ്രീഡം കൊടുക്കാറൊന്നും
നമ്മളാരും യെസ്, അതിനൊരു കയ്യടി കിടക്കട്ടോ.
എന്തിന്
അതെ, ഞാൻ കൈയടിക്കും, കൈയടിക്കടാ.
എന്തിനാ കയ്യടിയൊക്കെ? ഞാനൊരു കണ്ണൂരുകാരിയാണ് കേട്ടോ,
ഇത് ഇടക്കിടക്ക് ഉപയോഗിക്കുന്നുണ്ട്.
അത് ഓർക്കണം.
സമ്മതിച്ച്.
ഇപ്പൊ ഈ പേര് എപ്പോഴും നമ്മുടെ Vrindharjun എന്ന പേര് പറയുമ്പോൾ ആളുകൾക്ക് ഓൾറെഡി എനിക്ക് വീഡിയോ ഞാൻ കണ്ട എനിക്കറിയാം.
ആ
അപ്പൊ അറിയാത്ത ആളുകളുണ്ട്, ഇപ്പം അച്ഛന്റെ പേരല്ല, ഹസ്ബൻഡിന്റെ പേരല്ല, അപ്പൊ എന്താ ഈ അർജുൻ എന്നൊരു പേര് വൃന്ദയുടെ കൂടെ ആഡ് ആണെന്ന് പറയുന്നുണ്ട്. അറിയാത്തവരോടാണ് എങ്ങനെ ആ പേര് എന്തുകൊണ്ടാ ആഡ് ചെയ്തത്?
ആ അതെന്റെ ബ്രദറാണ് അർജുൻ എന്നുള്ളത്. കാരണം ഞാൻ എൻ്റെ സോഷ്യൽ മീഡിയയിൽ ഞാൻ Instagram സ്റ്റാർട്ട് ചെയ്തപ്പോൾ ചൂസ് ചെയ്തൊരു പേര് അത്രേ ഉള്ളൂ. അപ്പോൾ അങ്ങനെയാണ് Vrindharjun എന്നുള്ളത്. അതിൻ്റെ റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനും എൻ്റെ ചേട്ടനായിട്ടും ഭയങ്കര അറ്റാച്ച്ഡ് ആണ്. മാത്രമല്ല ഞാനൊരു ഡാൻസർ ആയതുകൊണ്ട് തന്നെ എന്നെ ഡാൻസ് ആദ്യമായിട്ട് പഠിപ്പിക്കുന്നത് ചേട്ടായിയാണ്. അപ്പോൾ അതുകൊണ്ട് ചേട്ടനായിട്ടുള്ള ഒരു അറ്റാച്ച്മെന്റ് കാരണം ചേട്ടയുടെ പേര് ചൂസ് ചെയ്തു. മാത്രമല്ല ചേട്ടൻ ഇപ്പം എൻ്റെ കൂടെ ഇല്ല. അപ്പോൾ ഇല്ലാത്തത് കൊണ്ട് തന്നെ എൻ്റെ ആ പേരിലൂടെ ചേട്ടൻ എല്ലായിടത്തും അറിയപ്പെടണം. Because ആ ഒരു പേരിനൊരു സ്പേസ് പോലും ഞാൻ ഇട്ടിട്ടില്ല. Vrindharjun എന്നാണ്, Vrindharjun എന്നല്ല, സ്പേസ് ഇട്ടിട്ടില്ല. അങ്ങനെ പേര് ഒരുമിച്ച് എല്ലാവരും വായിക്കണം, ആൾക്കാർ ചോദിക്കണം ആരാ അർജുൻ എന്ന് ചോദിക്കണം. എനിക്ക് ചോദിക്കുന്നത് ഭയങ്കര ഇഷ്ടം ആരാ അർജുൻ എന്നുള്ളത്. സോ എല്ലാവരും അറിയണം, എൻ്റെ ബ്രദറിന്റെ എക്സിസ്റ്റൻസ് എൻ്റെ കൂടെ അറിയപ്പെടണം എന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമാണ്.
ചേട്ടൻ്റെ എന്തൊരു ഡ്രീം എന്തെങ്കിലും അത് ഭാവിയില്?
ചേട്ടൻ്റെ ഡ്രീം, അതെ, ചേട്ടൻ്റെ ഡ്രീം എന്ന് പറഞ്ഞ ചേട്ടനൊരു നല്ലൊരു ഡാൻസർ ആയിരുന്നു. എന്നേക്കാൾ നന്നായിട്ട് ഡാൻസ് കളിക്കുകയും ഒരുപാട് കഴിവുള്ള ഒരാളായിരുന്നു. അപ്പോൾ അത് ആ ഒരു സമയത്താണെന്നും ആരും അറിഞ്ഞിട്ടില്ല, അതായത് കുറച്ച് പേരോട് കാണിക്കാനൊന്നും പറ്റിയിട്ടില്ല. സോ അത് എന്നിലൂടെ അറിയാൻ വേണ്ടിയിട്ട് ഒരു സോഴ്സായിട്ട് മീഡിയമായിട്ട് ഞാൻ അതിനെ കാണുന്നു, Vrindharjun എന്നുള്ള ആ ഒരു പേര്.
പ്രൗഡ് ആയിട്ടുള്ള ഒരു കാര്യമാണ്.
അതുകൊണ്ട് തന്നെ
യെസ്, ഇമോഷണലി ആവും.
അത് പറയുമ്പോൾ കുറച്ച് ഇമോഷണൽ ആവും.
Yes, I know. പക്ഷെ ഈ പേര്, ഈ നമ്മുടെ ഡാൻസ് സ്കൂളിന് പേര് കൊടുത്തത് ആ ഡാൻസ് സ്കൂൾ ഭയങ്കര സർപ്രൈസ് ആയിരുന്നല്ലോ.
അതെ,
അപ്പൊ ഇത് അറിയുന്നതുകൊണ്ടായിരിക്കും, അഫ്കോഴ്സ് അറിയുന്നതുകൊണ്ടായിരിക്കും ആ ഒരു പേര്.
അല്ല, കോളേജ് മുതലേ ആൾക്കിങ്ങനെ ഡാൻസിനോടുള്ള പാഷൻ അറിയാലോ. അപ്പം സ്റ്റുഡിയോയുടെ ക്ലാസ് ഇങ്ങനെ ഡാൻസ് ക്ലാസ് പഠിപ്പിക്കണം, അപ്പം ഇങ്ങനെ ചേട്ടായിയുടെ പേരിൽ തുടങ്ങണം, അപ്പൊ എനിക്ക് സ്റ്റുഡിയോ ഒക്കെ ഗിഫ്റ്റ് ചെയ്യണം എന്നുള്ള പ്ലാൻ എൻ്റെ കയ്യിൽ ആകെ ഉണ്ടായിരുന്നത് പേര് മാത്രം. ജസ്റ്റ് ഒരു പേര് മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ, വേറെ ഒന്നും എൻ്റെ കയ്യിലൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെയാണ് പേര് കണ്ടുപിടിക്കുക.
അത് എളുപ്പമായി, പേരറിയാവുന്നതുകൊണ്ട് പുള്ളിക്ക് അത് എളുപ്പമായി.
മോസ്റ്റ്ലി
എളുപ്പായി.
പിന്നെ.
ഞാൻ ഇങ്ങനെ കുറച്ച് ബിസിനസ് ചെയ്തുകൊണ്ട് തന്നെ പേര് കണ്ടുപിടിക്കാൻ നമുക്ക് എപ്പോഴും പണിയുണ്ടാവാറ്. എന്ത് പേരിടും?
അതെ അതെ അതെ.
ബുട്ടീക്സിന്റെ പേര് അതേപോലെ തന്നെ നമുക്കൊരു ബുട്ടീക്സ് ഉണ്ട്. ഇപ്പൊ ഇവ എന്നുള്ള പേര് elegant dress stories from Vrindharjun, അതാണ് ഇവ എന്നുള്ളത്.
ഓക്കെ.
അത് ഞാൻ അത്രയും വർക്ക് ചെയ്ത് ഞങ്ങളിങ്ങനെ ഓരോ പേര് വർക്കൗട്ട് ചെയ്ത് വർക്കൗട്ട് ചെയ്തിട്ടാണ് ഏകദേശം കുറേ ടൈം എടുത്ത് നമ്മളെ പേര് പോലും കണ്ടുപിടിച്ചത്. അപ്പൊ ഈ ഒരു കാര്യത്തിലേക്ക് വളരെ സിമ്പിളായിട്ട് പേര് അർജുൻ ആർട്സ് എന്ന് ഇടാന്നുള്ളത് മാത്രമായിരുന്നു.